വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം പാർലമെന്റിൽ ഉന്നയിച്ച് ഇ.ടി മുഹമ്മദ് ബഷീർ എംപി. രാജ്യം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് വയനാട് ഉണ്ടായത്. ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്തുന്നതിന് കൂടുതൽ സംവിധാനം ഒരുക്കണം. ദുരന്തത്തിനിരയായവർക്ക് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകണമെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ എംപി ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി ലീഡറും ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ ഇ.ടി മുഹമ്മദ് ബഷീർ എംപി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം പാർലമെന്റിൽ ഉന്നയിച്ചു. ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ ഇല്ലാതായി. നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. നൂറുകണക്കിന് ആളുകളെ കാണാനുമില്ല. കാണാതായവരെ കണ്ടെത്താൻ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ ഊർജിത പ്രവർത്തനം നടത്തണമെന്നും ദുരന്തത്തിനിരയായവർക്ക് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകണമെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ പാർലമെന്റിൽ പറഞ്ഞു. രാജ്യം ശാസ്ത്രീയമായി എത്ര മുന്നോട്ട് പോയിട്ടും ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കാത്തത് വലിയ പോരായ്മയാണെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ എംപി ചൂണ്ടിക്കാട്ടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.